മമ്മൂട്ടിയെ നായകനാക്കി ഗൗതം മേനോൻ സംവിധാനം ചെയ്യുന്ന മലയാള ചിത്രമാണ് ഡൊമിനിക് ആൻഡ് ദ ലേഡീസ് പഴ്സ്. ഗൗതം മേനോൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. സിനിമയുടേതായി ഇതുവരെ വന്ന പോസ്റ്ററുകളും ടീസറുമെല്ലാം പ്രേക്ഷക ശ്രദ്ധ നേടിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ട്രെയ്‌ലർ അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുകയാണ്. നാളെ വൈകുന്നേരം ആറ് മണിക്ക് ട്രെയ്‌ലർ പുറത്തിറങ്ങും. ട്രെയ്‌ലർ തീയതി പ്രഖ്യാപിച്ചതുകൊണ്ടുള്ള സിനിമയുടെ പോസ്റ്റർ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഡൊമിനിക് ഡിറ്റക്ടീവ്സ് ഏജൻസിയുടെ നോട്ടീസിന്റെ രൂപത്തിലാണ് പോസ്റ്റർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഏജൻസിയിലെ പ്രധാന ഡിറ്റക്ടീവ് ആയി മമ്മൂട്ടിയും അസിസ്റ്റന്റ് ആയി ഗോകുൽ സുരേഷുമാണെത്തുന്നത്. നോട്ടീസിൽ ഡിറ്റക്ടീവ് ഏജൻസി നൽകുന്ന സേവനങ്ങളെക്കുറിച്ചും അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്. ഷെർലക് ഹോംസിന്റെ പ്രശസ്തമായ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ബി എന്ന അഡ്രസ് പോസ്റ്ററിൽ കാണാം. പക്ഷേ ഇത് കലൂരിൽ ആണെന്ന് മാത്രം. വളരെ പെട്ടെന്നാണ് ഈ പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഗൗതം മേനോന്റെ സ്ഥിരം ട്രാക്കിൽ നിന്നു മാറി ഒരു കോമഡി ത്രില്ലർ ജോണറിൽ ആണ് സിനിമയൊരുങ്ങുന്നത് എന്ന് മുൻപ് വാർത്തകളുണ്ടായിരുന്നു. ചിത്രം ജനുവരി ഇരുപത്തിമൂന്നിന് തിയേറ്ററിലെത്തും.